എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പത്തനംതിട്ട തിരുവല്ലയ്ക്കടുത്തുള്ള മാന്നാർ പരുമല ശ്രീ വലിയ പനയന്നാർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം കാണുമ്പോഴും ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കുമ്പോഴെല്ലാം ഭക്തിയോടൊപ്പം ചെറിയൊരു പേടി കൂടെ നമുക്ക് തോന്നും കേട്ടോ. പമ്പാനദിയുടെ തീരം, ചുറ്റും വലിയ കാവുകൾ, മധ്യഭാഗത്തായി ഉഗ്രകോപത്താൽ നിൽക്കുന്ന ഈ ദേവീ ക്ഷേത്രം. ഒരു കാലത്ത് ഈ ക്ഷേത്രത്തിന്റെ സമീപത്തുകൂടെ പോകാൻ പോലും ആളുകൾക്ക് ഭയമായിരുന്നത്രേ. കാരണം എന്താണെന്നറിയോ? ദാരികാ നിഗ്രഹത്തിന് ശേഷമുള്ള ഉഗ്രകോപത്തിൽ നിൽക്കുന്ന ദേവിയുടെ ഭാവത്തിൽ കിഴക്കോട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഓരോ ദിവസം പോകുന്തോറും ആ പ്രതിഷ്ഠ അവിടെ അത്യുഗ്രമൂർത്തിയായി തീർന്നു. പിന്നീട് ഭഗവതി പ്രതിഷ്ഠ വടക്കോട്ട് ദർശനമായി ഒന്നുകൂടി പ്രതിഷ്ഠിച്ചു. പക്ഷെ അവിടെയും ഭഗവതി ഭയങ്കരിയായി തന്നെയാണ് പരിണമിച്ചത്. പിന്നീട് ഭഗവതിയുടെ സാന്നിധ്യം കൂടുതൽ ശക്തി പ്രാപിച്ചു വന്നുകൊണ്ടിരുന്നു കേട്ടോ. അതിനാൽ പകൽ സമയത്ത് പോലും കാവിൽ പോകുവാൻ ജനങ്ങൾക്ക് ഭയമായി തുടങ്ങി. അതിന് ശമനം ഉണ്ടാക്കാനായിട്ട് ഭഗവതിയുടെ കിഴക്കേ നടയിൽ എല്ലാ വർഷവും ധാരാളം ഗുരുതികൾ നടത്തിപ്പോന്നു. അതിൽ നരബലി പോലും ഉണ്ടായിരുന്നത്രേ. അങ്ങനൊരു വർഷം നടത്തേണ്ടിയിരുന്ന ഗുരുതി ഭഗവതിയുടെ തന്നെ ഇംഗിതപ്രകാരം നിർത്തിവെക്കുകയും കിഴക്കേ നട എന്നേക്കുമായി അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ആ നട തുറന്നിട്ടില്ല. ഈ നടയും ബലിക്കല്ലുമെല്ലാം ക്ഷേത്രത്തിനുള്ളിൽ ഇപ്പോഴും കാണാം. ഒരു ഭയഭക്തിയോട് കൂടെയേ നമുക്കത് നോക്കിക്കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ഈ ക്ഷേത്രത്തിനുള്ളിൽ ചെന്നപ്പോൾ കണ്ടത് ഈ കിഴക്കേ നടയ്ക്ക് മുന്നിൽ ഭക്തർ ഒരുപാട് മണികൾ കെട്ടിയിട്ടിരിക്കുന്നതാണ്. ചുവന്ന ചരടിൽ മണികൾ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതിന് ചുറ്റും നിറയെ കുങ്കുമൊക്കെ ആയിട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക അനുഭൂതിയാണ് കേട്ടോ. പേടിപ്പെടുത്തുന്ന വേറൊരു കഥ കൂടിയുണ്ട് ഈ ക്ഷേത്രത്തിന്. കള്ളിയങ്കാട്ട് നീലി, രക്തദാഹിയായ കള്ളിയങ്കാട്ട് നീലി. കള്ളിയങ്കാട്ട് നീലിയെ ക്രൈസ്തവ പുരോഹിതനായ കടമറ്റത്ത് കത്തനാർ തളയ്ക്കാൻ ശ്രമിച്ചപ്പോൾ നീലി അഭയം തേടിയ ക്ഷേത്രം കൂടിയാണിത്. കടമറ്റത്ത് കത്തനാർ തളയ്ക്കാൻ നോക്കിയപ്പോൾ ഓടി രക്ഷപ്പെട്ട നീലി ഇവിടെ എത്തുകയും അമ്മയെ രക്ഷിക്കണേ എന്ന് മൂന്ന് പ്രാവശ്യം അലറി വിളിച്ചപ്പോൾ ദേവിയുടെ അശരീരി ഉണ്ടാവുകയും ചെയ്തു. കത്തനാരെ ദേവി തിരിച്ചയക്കുകയും ഇനിയുള്ള കാലം തന്റെ ദാസിയായി ഇവളിവിടെ കുടികൊള്ളുകയും ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തു. ഇന്നാ നീലി ഒരു യക്ഷിയമ്മയായി ദേവീദാസിയായി ഇവിടെ കുടികൊള്ളുന്നു. യക്ഷിയമ്മയുടെ ഇഷ്ട വഴിപാട് കറുത്ത വളകളാണ്. അതിവിടെ പേടി മാറുന്നതിനുള്ളൊരു വഴിപാടായി കണ്ട് ഭക്തർ സമർപ്പിക്കാറുണ്ട്. അപ്പോൾ കള്ളിയങ്കാട്ട് നീലിനെ അന്വേഷിച്ചിട്ട് ആരും വേറെ എങ്ങോട്ടും പോകണ്ട, നീലി ഇവിടെയുണ്ട്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പരാമർശിക്കുന്ന പനയന്നാർക്കാവിലെ യക്ഷി, ആ യക്ഷിയും ഇതാണ് കേട്ടോ. നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും ആവാസസ്ഥാനമായ അഞ്ച് കാവുകൾ ചുറ്റുപാടിലുമായുണ്ട്. ഇവിടെ സ്ഥിരമായി നാഗപൂജ, നാഗപ്പാട്ട് എന്നിവയൊക്കെ നടക്കാറുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭക്തിയുടെ കൂടെ പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷവും കൂടെയുള്ള ഒരു ക്ഷേത്രമാണിത്. ചുറ്റും കാവുകളും കള്ളിയങ്കാട്ട് നീലിയും നാഗരാജാക്കന്മാരും വാഴുന്ന കാവ്. ഇവർക്കെല്ലാം നടുവിൽ അധിപയായി ഉഗ്രരൂപിയായ ഒരു ദേവിയും. ഒരിക്കലെങ്കിലും വരേണ്ട ഒരിടം.